മോർണിംഗ്. നമ്മൾ ആദ്യമായിട്ട് കാണുകയാണല്ലോ അല്ലേ? കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഒരു നടന്നു വരുന്ന സമയത്തേ വെറുതെ ഒന്ന് വീണു. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അവിടെ വന്നപ്പോൾ സ്റ്റാ സ്റ്റാഫുകളും എല്ലാവരും കരഞ്ഞ് ദുഃഖത്തോടെ എന്നോട് പറഞ്ഞു, അല്ല ഡോക്ടർ നിങ്ങൾക്ക് എന്താ പറ്റിയതെന്ന്. ഇത് ഞാൻ അവിടെ നിന്ന് എന്ത് ചെയ്തെന്ന് അറിയാം സ്റ്റാഫിനോട്? ഞാനത് നോക്കിയിട്ടൊന്ന് ചിരിച്ചു. നമ്മളെ വേദന നോക്കി ഒന്ന് ചിരിക്കുക അല്ലേ? എന്താ സംഭവിക്കുന്നത്? നമ്മൾ നല്ലൊരു മരുന്നാണ് പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾ പാലിയേറ്റീവിൽ ഓരോ സ്ഥലത്ത് നിങ്ങൾ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം അവരൊന്ന് ചിരിപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഏതൊരു മെഡിസിനേക്കാൾ നല്ല മരുന്നാണ്. നമ്മൾ ചിരിക്കുമ്പം നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു കെമിക്കൽ കോമ്പൗണ്ട്സ് തന്നെയാണ് അല്ലേ? നിങ്ങൾക്കറിയാലോ എൻഡോർഫിൻ. എന്താണ് എൻഡോർഫിൻ? എൻഡോർഫിൻ എന്താണ്? നല്ലൊരു വേദന സംഹാരിയാണ്. അപ്പോൾ ചിലവർ പറഞ്ഞു, ഡോക്ടറെ നിങ്ങൾ എന്തൊരു പൊട്ടത്തരമായി കാണിക്കുന്നത്. പക്ഷേ ഈ പൊട്ടത്തരം കണ്ടിട്ടാണ് നാളെ സ്റ്റേറ്റിലെ കർഷക ക്ഷീര കർഷക സമ്മേളനത്തിൽ എന്നെ ഒരു മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ വിളിച്ചത്. അത് മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലാവും, പക്ഷെ പല പലർക്കും അത് മനസ്സിലാവില്ല. കാരണം നമ്മളെ സൊസൈറ്റി മൊത്തത്തിലൊന്ന് മാറണം. കാരണം എന്തുണ്ടെങ്കിലും വേദന വേദന എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേദന കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ഇന്നൊരു ഇതെല്ലാവരും വേദന കൊണ്ട് ജീവിക്കാൻ പറ്റുള്ളൂ. കാരണം ഫൈബ്രോമയാൾജിയ, പ്ലാന്റാർ ഫാസൈറ്റിസ്, ഇതൊക്കെ സൈക്കോ സോമാറ്റിക് ഡിസോർഡേഴ്സാണ്. മനസ്സിലായില്ലേ? ഇതിനൊന്നും പ്രത്യേകിച്ച് ചികിത്സ ഒന്നും വേണ്ട. നമ്മളൊന്ന് നമ്മൾ ഈ സാധനത്തിനെ കാണുന്ന ഒരു മൈൻഡ് മെൻ്റൽ മാപ്പ് ഒന്ന് മാറിയാൽ മതി. മെൻ്റൽ മാപ്പ് ഒന്ന് മാറിയാൽ മതി. ഇവിടെ സാധാരണ സ്ത്രീകളൊക്കെ വരാറുണ്ട്, ഇവിടെ വേദന, അവിടെ വേദന, ഇവിടെ ഇവിടെ. എന്ത് വേദന? മരുന്ന് കഴിച്ചാൽ ജീവിതത്തിൽ മാറാൻ പോകണ്ടോ? മാറൂല. പക്ഷെ അവരെ മൈൻഡ് സെറ്റ് മാറിയാലോ മാറും. അപ്പം ഞാൻ ചിരിയെ ഇതെന്ന് നോക്കി ചിരി, എനിക്ക് വേദന പെട്ടെന്ന് ഹീലായി, ഒരു കുഴപ്പമില്ല, അത് ഹീലായി. അതെന്താണ്? നമ്മൾ അതിനെ കാണുന്ന രീതിയാണ്. നല്ല വീഴ്ച ഞാൻ വീണത്, അത് വീഴ്ചയെ ഇത് എൻ്റെ ജീവിതം കഴിഞ്ഞു എന്ന് അവസാനിക്കുന്നതാണ്, അത് അവസാനിച്ച് അവസാനിക്കുന്നേ ചെയ്യും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ പാലിയേറ്റീവിലൊക്കെ പോകുമ്പോൾ നമ്മൾ കുറേ ചിരി എന്ന് പറഞ്ഞ മരുന്നുകൂടി നിങ്ങൾ സ്റ്റോക്ക് ചെയ്യണം. ഒരു എക്സ്പയറി ഡേറ്റ് ഇല്ലാത്ത മനോഹരമായ മരുന്നാണത് അല്ലേ? അപ്പോൾ വേണമെങ്കിൽ നമുക്കൊരു ചെറിയ നിങ്ങളെല്ലാവരും കൂടി ഒന്ന് ഒരു ഒരു പരസ്പരം നോക്കിയിട്ട് പരസ്പരം ഒന്നിങ്ങനെ കൈ ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുക. വാപ്പിച്ചിൻ്റെ അടുത്ത് തന്നെ തുടങ്ങുക ഇങ്ങനെ, എന്നിട്ട് ചിരിക്കുക. അത് വാപ്പിച്ചി എന്നാണ് നമ്മൾ ചിരിക്കാൻ പഠിപ്പിച്ചത്. വാപ്പിച്ചി എപ്പോഴും നല്ല പോസിറ്റീവ്. ഞാൻ കാരണം എൻ്റെ സ്കൂളിൽ വാപ്പിച്ചിൻ്റെ ഒരു മാഷ് കൂടിയായിരുന്നു. എന്നെ ടീച്ച് ചെയ്യാൻ ഇന്നും എനിക്ക് മോട്ടിവേറ്റ് ചെയ്യുന്നത് വാപ്പിച്ചിയാണ്. കാരണം വാപ്പിച്ചി അന്ന് കളർഫുള്ളായിട്ട് പാട്ടൊക്കെ പാടി പഠിപ്പിക്കായിരുന്നു അല്ലേ? ഓർമ്മല്ലേ? അപ്പോൾ ആ ഒരു രീതിയാണ് എന്നെ എന്നും മോട്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മളെ നമ്മളെ ഞങ്ങളെ ബാച്ചിലൊരുത്തനുണ്ട് I A S കിട്ടിയ പി സി ജാഫർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പി സി ജാഫർ അവിടെ കർണാടകയിൽ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്തു. ഫുള്ള് കളിയും തമാശയൊക്കെ ആയിട്ട് പഠിപ്പിക്കുന്ന രീതി ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പം പി സി ജാഫർ പറഞ്ഞു, എന്നെ മുഹമ്മദ് മാഷാണ്, മറ്റേ മുഹമ്മദ് മാഷല്ലേ നമ്മളെ C P Muhammad C P Muhammad മാഷ ടീച്ചിങ് രീതിയാണ് എനിക്കിതിന് കാരണം ഇതെന്ന് പറഞ്ഞു. അപ്പോൾ സി പി മുഹമ്മദ് മാഷോട് ഞാൻ പറഞ്ഞു, നിങ്ങളെ ടീച്ചിങ് രീതിയാണല്ലോ ജാഫർ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തെന്ന് പറഞ്ഞപ്പം സി പി മുഹമ്മദ് മാഷ് അത് എൻ്റെ രീതിയല്ല, എൻ്റെ വാപ്പിച്ചി എന്ന രീതിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു രീതി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പരസ്പരം നമ്മളെ സാമൂഹിക ബന്ധം നന്നാക്കാനൊക്കെ നല്ലതാണ്. ഇതാ ഒന്ന് ക്ലാപ്പ് എടുത്ത് ചിരിക്കി.
ഓക്കെ, ഈ ചിരിച്ച് കഴിയുമ്പോൾ നമ്മളെ മെൻ്റൽ സ്റ്റേറ്റ് എത്ര പെട്ടെന്നാണ് കൂടുന്നത്. അതിൻ്റെ കൂടെ ഒരു മൂവ്മെൻറ്റ് കൂടിയും കൊടുത്താൽ മതി, ഒന്ന് ശരീരം ചലിപ്പിക്കുകയും ചെയ്യാം. ഏത് കിടക്കുന്ന രോഗിയാണെങ്കിലും അവരെ മൈൻഡ് അങ്ങോട്ട് ഉണരും. ഈ മൈൻഡ് ഉണർന്നു കഴിഞ്ഞാൽ, മൈൻഡ് ഒരു പോസിറ്റീവ് ആസ്പെക്റ്റിൽ ചിന്തിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ എത്ര കിടക്കുന്ന ആൾക്കും ഉയർത്തെഴുന്നേൽക്കാൻ പറ്റും അല്ലേ?
പക്ഷെ ഓരോട് പറയുമ്പോൾ ഓല് കളിയാക്കാന്നാ പറയുന്നത്.
അത് കളിയാക്കാന്ന് പറഞ്ഞാൽ നമ്മളത് മൈൻഡ് സെറ്റ് മാറ്റിക്കൊണ്ടുവരണം. കാരണം നമ്മൾ നെഗറ്റീവ്, കാരണം നമ്മുടെ നാട്ടിലുള്ള റിസർച്ചുകളൊക്കെ എത്ര ആൾക്കാർക്ക് രോഗം, എത്ര ആൾക്കാർ മരിച്ചു, എത്ര ആൾക്കാർക്ക് ഈ പ്രശ്നം എന്നുള്ളത്. അപ്പോൾ കോവിഡ് വാക്സിൻ കൊണ്ട് ഒരു അപകടവും ഇല്ല എന്നുള്ളതിനെ ശാസ്ത്രീയമായിട്ട് പഠിക്കുന്നവർക്ക് അറിയാം. കോവിഡ് വാക്സിൻ, പക്ഷെ എന്ന് നിങ്ങളൊന്ന് കോവിഡ് വാക്സിൻ എന്നുള്ള പേര് പറഞ്ഞു നോക്കി, അവർ പറയൂ, ഓ ആടെ ചെറിയ ആൾ മരിച്ചത്, ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ മരിച്ചതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്നോട് പറയാം അത് കോവിഡ് വാക്സിൻ എടുത്തിട്ടാണ്. കോവിഡ് വാക്സിൻ എന്താ ചെയ്യുന്നതെന്ന് പോലും ആൾക്കാർക്ക് അറിയില്ല. കോവിഡ് വാക്സിൻ എന്താ ചെയ്യുന്നത്? അതൊരു ഇൻ ഇനാക്റ്റീവായിട്ടുള്ള ഒരു കോമ്പൗണ്ട് കട കടത്തി വിട്ടിട്ട് നമ്മളെ ശരീരത്തെ കൊണ്ട് ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കുക ചെയ്യുന്നത്. അവിടെ മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് വാക്സിൻ അല്ല, നമ്മളെ ശരീരം ഉൽപ്പാദിപ്പിക്കുകയാണ്. നമ്മളെ ശരീരത്തിൽ ആൻറ്റിബോഡിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? ഇതിന് എന്ത് സൈഡ് എഫക്റ്റാണുള്ളത്? നമ്മുടെ ശരീരത്തെക്കുറിച്ച് പട്ടാളം സ്ട്രോങ് ആവുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര ഭീതിയാണ്. കാരണം ഇത് പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഇതുള്ള സമയത്ത് ഈ നെഗറ്റീവ് ന്യൂസ് പെട്ടെന്ന് സ്പ്രെഡാവും. പോസിറ്റീവ് ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്നേക്കാളും എട്ടരട്ടി വേഗത്തിലാണ് നെഗറ്റീവ് ന്യൂസ് സ്പ്രെഡ് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യണം? ലാഫ്റ്റർ യോഗ പോലത്തെ ഒരു കൾച്ചർ നിങ്ങൾ പാലിയേറ്റീവിൽ ഉണ്ടാക്കിയെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലാഫ്റ്റർ യോഗ ഒക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഞാൻ ലാഫ്റ്റർ യോഗേൻ്റെ ഒരു കേരളത്തിൽ തന്നെ നമ്മൾ ഒരു സുനിൽ അനിൽകുമാർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അയാളുടെ ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്ത് വന്നതാണ്. അപ്പോൾ ഞാനും ലാഫ്റ്റർ യോഗ കാണിക്കുമ്പോൾ ചിലവരൊക്കെ എന്നോട് ചോദിക്കും, എന്താ ഡോക്ടർ നിങ്ങൾ ഈ കാണിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഡോക്ടർ വെറും മരുന്ന് എഴുതി തരാനല്ല, ചിരിപ്പിക്കാനാണ്. ചിരി ഏറ്റവും നല്ലൊരു മരുന്ന്. നമ്മളെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ ചിരി നല്ലതാണ്. ഇമ്മ്യൂണിറ്റി, നമ്മളെ പ്രതിരോധ ശക്തി ബൂസ്റ്റ് ചെയ്യാൻ വൈറ്റമിൻ സിനേക്കാൾ എഫക്റ്റ് ചിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എൻഡോർഫിൻ, വേദന സംഹാരി, പിന്നെ ഡോപ്പമിൻ, നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഹോർമോൺ. പിന്നെ ഏറ്റവും രസം എന്താ വെച്ചാൽ നമ്മളെ പ്രതിരോധ ശക്തി നൽകുന്ന കോർട്ടിസോളിൻ്റെ ലെവൽ പറ്റ ഡൗൺ ആകുകയും കുറയുകയും ചെയ്യും. പിന്നെ അഡ്രിനലിൻ പോലത്തെ ഹോർമോണുകൾ കുറയുകയും ചെയ്യും. നമുക്ക് വേണമെങ്കിൽ ഒരു ലാഫ്റ്റർ യോഗ ഞാനിപ്പം ഒന്ന് കാണിച്ചു തരാം. നമുക്ക് വേണമെങ്കിൽ ഏ ഒരു ഒരു ഇപ്പം നമുക്ക് ഏറ്റവും ടെൻഷൻ ഉണ്ടാക്കുന്നത് ബില്ല് വരണമെന്നുള്ളോ, എന്തെങ്കിലും ബില്ല് വരുമ്പോഴാണല്ലോ. അപ്പം നമുക്കൊരു ബില്ല് നോക്കിയിട്ടൊന്ന് ചിരിക്കാം. ഓക്കെ, ആ കറണ്ട് ബില്ല്, ഇപ്പം നിങ്ങളെ മുമ്പിലൊരു കറണ്ട് ബില്ല് വരിക, കറണ്ട് ബില്ലിന് വരാതിരിക്കാൻ പറ്റുമോ? അതെന്തായാലും നമ്മൾ യൂസ് ചെയ്താണല്ലോ. പിന്നെ നമ്മൾ സന്തോഷത്തോടെ റിസീവ് ചെയ്യുക. നമ്മളെന്തിനാ ടെൻഷൻ അടിച്ച് റിസീവ് ചെയ്യുന്നത്? അത് കാര്യമല്ല. നമ്മളത് നമ്മളെ ജീവിതത്തിലേക്ക് നമുക്ക് എന്തായാലും ആക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് തടുക്കാൻ പറ്റൂല, അത് വന്നേ പറ്റുള്ളൂ. അതിൽ ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം? നമ്മൾ ഹാപ്പി ആയിട്ട് നമ്മളെ മുമ്പിൽ നിങ്ങളെ കയ്യിൽ ആ ബില്ലിങ്ങനെ കടിക്കി, ബില്ല് വെച്ചോളി കയ്യിൽ. ഓക്കെ, ഒന്ന് നോക്കുക കേട്ടോ, ബില്ല് നോക്കുക, വായിക്കുക ഓരോന്ന്. എന്നിട്ട് പ്രശ്ന പ്രശ്നങ്ങൾ തടയാൻ നമുക്ക് പറ്റൂല ജീവിതത്തില്.
ചെറിയ പ്രശ്നങ്ങൾ തോന്നില്ലേ?
പ്രശ്ന പ്രശ്നങ്ങൾ തടയാൻ നമുക്ക് പറ്റൂല. പ്രശ്നങ്ങളോടുള്ള നമ്മളെ ആറ്റിറ്റ്യൂഡ് മാറ്റാനേ നമുക്ക് പറ്റുള്ളൂ. ഈ ആറ്റിറ്റ്യൂഡ് മാറ്റി കൊടുക്കലാണ് നിങ്ങൾ പാലിയേറ്റീവിൽ ഒരു രോഗികൾക്ക് ചെയ്യേണ്ടത് അല്ലേ?
അല്ല സാർ, ഈ ബില്ലും കയ്യിൽ വെച്ച് ചിരിക്കുന്നാലേ ചികിത്സിപ്പിക്കാൻ വേണ്ടി.
അല്ല, എന്തായാലും നമ്മൾ അടുക്കണല്ലോ. അപ്പൊ നമ്മൾ എന്തിനാ സ്ട്രെസ് എടുക്കുന്നത്? അതിൻ്റെ സ്ട്രെസ് നമ്മൾ എടുക്കേണ്ട കാര്യമല്ല, മനസ്സിലായില്ലേ? അപ്പൊ പ്രോബ്ലം സോൾവ് ചെയ്യാൻ തന്നെ നമ്മുടെ തലച്ചോറിലെ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് ആണ്. ഈ പ്രീ ഇതിന് ഏഞ്ചൽ ബ്രെയിൻ എന്നാ പറയാ. നമ്മൾക്ക് ഒരു എമോഷൻ, ഒരു വലിയൊരു പ്രശ്നം വരുമ്പം ആ പ്രശ്നം പെർസീവ് ചെയ്യുന്നത് നമ്മുടെ തലച്ചോറിലെ മിഡ് ബ്രെയിൻ ആണ്. മിഡ് ബ്രെയിൻ ആണ്, അമിഗ്ഡാല എന്നറിയും. അതൊരു വാർണിംഗ് ബെല്ലാണ്. ഈ പ്രശ്നത്തിൻ്റെ സമ്മർദ്ദം അവിടെ കിടന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് സോൾവ് ചെയ്യാൻ നോക്കിയിട്ട് ഒരു കാര്യമില്ല, ആ പ്രശ്നം സോൾവ് ആവൂല. നമ്മൾ വൈകാരിക ബ്രെയിനിലിട്ടിട്ട് പ്രശ്നം സോൾവ് ചെയ്യാൻ നോക്കിയാൽ സോൾവ് ചെയ്യാൻ പറ്റൂല. ഇപ്പോൾ ഉദാഹരണത്തിന് മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം കൊടുക്കണം എന്ന് നിങ്ങൾ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന് കൊടുത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ടേബിൾ വെച്ചിട്ട് എന്ത് കാര്യമുള്ളത്? ആ മുഖ്യമന്ത്രിൻ്റെ അടുത്ത് തന്നെ എത്തണ്ടേ? അപ്പോൾ ഇത് പ്രീ ഫ്രണ്ടൽ കോർട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അതിന് നമ്മൾ സ്വസ്ഥമായിട്ടുള്ളൊരവസ്ഥയിൽ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വിശകലനം നടത്തി അതിനോട് ചർച്ച ചെയ്യേണ്ടവർ ചർച്ച ചെയ്ത് ചെയ്താലേ അത് സോൾവ് ആവുള്ളൂ. സൊല്യൂഷൻ നടക്കൂല. നിങ്ങളിപ്പോൾ ഒരു പ്രശ്നമുണ്ട്, ടെൻഷൻ ഉണ്ട് എന്ന് വന്ന് ഈ തലയിൽ ഇങ്ങനെ വെച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങളോടിപ്പോൾ ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ട വാർണിംഗ് ബെല്ല് പോലെയാണ് നമ്മളെ എമോഷണൽ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ, അമിഗ്ഡാല എന്ന് പറഞ്ഞാൽ. അതിന് അമിഗ്ഡാല എന്നാ പറയാം. അപ്പോൾ ആ വാർണിംഗ് ബെല്ലിൻ്റെ അടുത്ത് അവിടെ നിന്ന് എപ്പോഴും ഒച്ച ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യമാണ്? അത് നമ്മൾ സൊല്യൂഷൻ എടുത്തതിൻ്റെ അടുത്ത് എത്തിച്ചു കൊടുക്കണ്ടേ? ആ എത്തിച്ചു കൊടുക്കണമെങ്കിൽ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങോട്ട് മാറ്റി വെക്കുക. പേനയും പേപ്പറും ചെയ്ത് നമ്മളെ പ്രശ്നം, എന്നാലും ഇന്ന പ്രശ്നമുണ്ട്, നാളെ എനിക്ക് പൈസ തരാനുള്ള ആളെ വിളിക്കാണ്ട്. അപ്പോൾ അത് ഞാൻ ഏറ്റവും സ്ട്രെസ് ചെയ്യുന്നൊരു കാര്യമാണ്. എൻ്റെ എളാപ്പ എന്നോട് പറഞ്ഞത്, എനിക്ക് ഇത്രയും പൈസ ഉണ്ടായി കിട്ടാണ്ടായിട്ട് നിനക്കൊരു ടെൻഷനും ഇല്ലല്ലോ, എനിക്ക് തരേണ്ടവരൊക്കെ കറക്റ്റ് സമയത്തിന് കൊണ്ടുവന്ന് തരുന്നുണ്ട്. ഇന്നിപ്പോൾ നോക്കുമ്പോൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ക്ലെയിം കിട്ടാണ്ട്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഇവരെന്ത് ചെയ്ത് ഈ ക്ലെയിം എത്ര ആയിട്ട് ഓരോന്നും കൂടെ ഇപ്പം ഇന്ന് പൈസ തിരിച്ചിട്ടെന്ന് വിചാരിക്കുമ്പോൾ അടുത്ത ഡോക്യുമെൻറ്റ് അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്താ തലയിൽ വെച്ചിരുന്നെങ്കിൽ നമുക്ക് സ്ട്രെസ്സാണല്ലോ. ഞാൻ വേഗം എന്ത് ചെയ്ത് ഇന്നലെ തന്നെ മൂന്ന് ലൈവായിട്ട് കൊടുത്തു ഇതിനെക്കുറിച്ച്, ഇങ്ങനെയൊക്കെയാണ് ക്ലെയിമിൻ്റെ പ്രൊസീജിയർ ഹിന്ദിയിലും ഇട്ട്. അത് അതിൻ്റെ അടുത്തൻ്റെ അടുത്തത്ത് അപ്പം തന്നെ എത്തി. ഓല് പറഞ്ഞു ഞങ്ങളെപ്പോൾ സോൾവ് ചെയ്യാൻ നോക്കാന്നുള്ള ഒരു ഇത് തന്നു. മനസ്സിലായില്ലേ? അതാണ് നമ്മൾ സൊല്യൂഷൻ നമ്മളിവിടെ തലയിൽ വെച്ച് നിന്നിട്ട് കാര്യമല്ല. ഒരു പ്രശ്നവും തലയിൽ വെക്കരുത്, പ്രശ്നം തലയിൽ വെക്കുകയേ ചെയ്യരുത്. ഒന്നുകിൽ പേനയും പേപ്പറും എഴുതുക, അല്ലെ പറയേണ്ടവരോട് പറയുക, അങ്ങനെ സോൾവ് ചെയ്യാൻ നോക്കുക. മനസ്സിലായില്ലേ? അത് നമുക്ക് സന്തോഷത്തോടെ ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ പോവാൻ നിൽക്കുകയാണ്, ഒരു സമയത്തിനടുത്ത് പോരും. പിന്നെ വിളിച്ചപ്പോൾ ഏ ഇല്ല ഇല്ല ലൈവല്ല, അല്ലാതെ.
ഇതിപ്പോ ലൈവാണോ? ഈ ക്ലാസ് ലൈവായോ? റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ എന്നാ ഓക്കെ എന്നാ ശരി.
ഓക്കെ, സന്തോഷം.
എന്നാ ഓക്കെ, ഒന്നുകൂടി ചിരി ഒന്നുകൂടി ചിരിച്ചോളി എല്ലാവരും കൂടി. ഒരു ഒരു ബൈ ബൈ ലാഫ്റ്റർ യോഗ ചെയ്യാം. Bye bye <laughs> bye bye.
ചിരി കേട്ട മറ്റുള്ള.